ശബരിമലയിലെ വാജി വാഹനം തന്ത്രിക്ക് കൊടുത്തുവിട്ടത് കോടതിയുടെ അറിവോടെ എന്ന് വ്യക്തമായതോടെ SITയ്ക്കെതിരെ അതിരൂക്ഷ വിമർശനവുമായി കോൺഗ്രസ് നേതാക്കൾ. അന്വേഷണ സംഘത്തിന് മേൽ രാഷ്ട്രീയ സമ്മർദ്ദമുണ്ടെന്ന് തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് മുൻ അംഗം അജയ് തറയിൽ പറഞ്ഞു. സ്വർണ്ണക്കൊള്ളയിൽ ഹൈക്കോടതി മേൽനോട്ടത്തിൽ കേന്ദ്ര ഏജൻസിയുടെ അന്വേഷണം വേണമെന്നാണ് കെ മുരളീധരൻ പ്രതികരിച്ചത്.
SIT അന്വേഷണത്തിൽ രാഷ്ട്രീയം കലർത്തുന്നുവെന്ന പ്രതിപക്ഷ ആരോപണത്തിന് ബലം പകരുന്നതാണ് അഡ്വക്കേറ്റ് കമ്മീഷണർ ഹൈക്കോടതിയിൽ സമർപ്പിച്ച റിപ്പോർട്ട്. വാജിവാഹനം തന്ത്രിക്ക് കൈമാറിയത് പാരമ്പര്യ വിധിപ്രകാരമെന്നായിരുന്നു അഡ്വക്കേറ്റ് കമ്മീഷണറുടെ റിപ്പോർട്ട്. റിപ്പോർട്ട് ഹൈക്കോടതി അംഗീകരിക്കുകയും ചെയ്തു. ഇക്കാര്യത്തിൽ വ്യക്തത വന്നതോടെയാണ് SITക്കെതിരെ കടുത്ത വിമർശനവുമായി കോൺഗ്രസ് നേതാക്കൾ രംഗത്തെത്തിയിരിക്കുന്നത്. വാജിവാഹനം കൊടുത്തുവിട്ടത് ആചാരപ്രകാരമാണെന്നും കോൺഗ്രസുകാരെ കൂടി പ്രതിയാക്കാനുള്ള ശ്രമമാണ് നടക്കുന്നതെന്നും അജയ് തറയിൽ പറഞ്ഞു.
ആചാര ക്രമപ്രകാരം ഞങ്ങൾ ചെയ്ത ഒരു പ്രവൃത്തിയെ അത് വളച്ച് കൊണ്ടുവന്ന് വലിയൊരു കളവാക്കി മാറ്റി വാജിവാഹനത്തെ ഒരു തൊണ്ടി മുതലാക്കി പോയും SIT രൂപീകരിക്കില്ല. വാജിവാഹനം തന്ത്രവിധി പ്രകാരം ആചാര്യന് യജമാനൻ കൊടുക്കണമെന്നാണ്. ആചാര്യനായ തന്ത്രിക്ക് യജമാനായ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് അത് കൊടുത്തു. അതിലൊരു തെറ്റുമില്ല.
SIT അന്വേഷണത്തിൽ സംശയമുണ്ടെന്നായിരുന്നു കെ മുരളീധരന്റെ പ്രതികരണം. എല്ലാം തന്ത്രിയുടെ തലയിൽ കെട്ടിവെച്ച് കേസിന്റെ ശ്രദ്ധ തിരിച്ചുവിടാനുള്ള ശ്രമം നടക്കുന്നു. ഹൈക്കോടതിയുടെ മേൽനോട്ടത്തിൽ കേന്ദ്ര ഏജൻസിയുടെ അന്വേഷണം വേണമെന്നും കെ മുരളീധരൻ.
ഇപ്പോഴത്തെ പോക്ക് ഞങ്ങൾക്ക് സംശയമുണ്ട്. എല്ലാ കുറ്റവും തന്ത്രിയിൽ വെച്ച് കെട്ടി മന്ത്രിയെയും മുൻ മന്ത്രിമാരെയും രക്ഷിക്കാനുള്ള ശ്രമങ്ങളെ ഞങ്ങൾ ശക്തമായിട്ട് എതിർക്കും. കേന്ദ്ര ഏജൻസിയുടെ അന്വേഷണം വേണം, പക്ഷേ അത് ഹൈക്കോടതിയുടെ നിയന്ത്രണത്തിലായിരിക്കണം.
മാനദണ്ഡങ്ങൾ പാലിച്ച് തന്ത്രിക്ക് ബോർഡ് കൈമാറിയ വാജിവാഹനം ഇനി എങ്ങനെ തൊണ്ടി മുതലായി നിലനിൽക്കുമെന്നുള്ളതാണ് SIT നേരിടുന്ന പ്രധാന പ്രതിസന്ധി. News desk 24.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.